നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പൊതുജനങ്ങളെ കബളിപ്പിച്ചും പലതരത്തിലുള്ള തിരഞ്ഞെടുപ്പ് കൃത്രിമത്വങ്ങൾ കാണിച്ചുമാണ് BJP തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് എന്നുള്ള ആക്ഷേപം രാജ്യത്തിന് അകത്ത് തന്നെ അലയടിക്കുന്ന ഒന്നാണ്. ഭരണത്തിൽ ഏറിയതോടെ നിരവധി പദ്ധതികൾ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന വ്യാമോഹമായിരുന്നു BJP സർക്കാരിന് ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJPയുടെയും അടുത്ത മോഹ പദ്ധതിയെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പൂട്ടിയിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര പദ്ധതി ഇനി പ്രവൃത്തിയിലാകില്ല എന്ന് തെളിയിച്ചുകൊണ്ട് 5300 കോടി രൂപയുടെ പുതിയ കണക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത്. ഇത് തിരഞ്ഞെടുപ്പ് ചെലവുകൾ കുറയ്ക്കുമെന്നും ഭരണത്തിന്റെ സ്ഥിരത ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നതാണെന്നാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. എന്നാൽ ചെലവ് കുറയുമെന്ന ആ വാദത്തെ പൊളിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നത്. 5300 കോടി എന്ന ഭീമമായ തുകയാണ് തുടക്കത്തിൽ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിന് ആവശ്യമായി വരുന്നത്. 2029-ലെ ഒരുമിച്ചുള്ള തിരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്രം ഉദ്ദേശിക്കുന്നത് സംബന്ധിച്ചാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനായി 48 ലക്ഷം പുതിയ വോട്ടിംഗ് യന്ത്രങ്ങളും 34 ലക്ഷം VVPAറ്റുകളും 35 ലക്ഷം കൺട്രോൾ യൂണിറ്റുകളും വേണ്ടിവരുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, പഴയ യന്ത്രങ്ങൾ നിലവിൽ തന്നെ കാലഹരണപ്പെട്ട അവസ്ഥയിലാണെന്നതും ഒരു സത്യാവസ്ഥയാണ്. വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ അധിക സംവിധാനങ്ങൾ വേണ്ടിവരുമെന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് മാത്രമല്ല, അവ സൂക്ഷിക്കാനായി പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കാനും ചെലവ് ആവശ്യമായി വരും. അതേസമയം കേന്ദ്രം വാഗ്ദാനം ചെയ്തതോ ചെലവുകൾ കുറയുമെന്നും പ്രക്രിയ ലളിതമാകുമെന്നാണ്. എന്നാൽ കമ്മീഷന്റെ കണക്കുകൾക്ക് പിന്നാലെ ആ വാദങ്ങളാണ് ഇവിടെ പൊളിയുന്നത്. ഒരുമിച്ചുള്ള തിരഞ്ഞെടുപ്പ് നടക്കാനായി ഉയർത്തിയ വാക്കുകൾ കേന്ദ്രത്തിന് തന്നെ കണക്കുകൾ ഉപയോഗിച്ച് പൂട്ടിയിരിക്കുന്നത് ആ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. ജനാധിപത്യത്തെയും സാമ്പത്തിക യുക്തിയെയും തകർക്കുന്ന പരിപാടികളിലൂടെ മാത്രം മുന്നേറാൻ ശ്രമിക്കുന്ന BJPക്ക് ഇത് കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ഏത് വിധേനയെങ്കിലും തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ ഈ കണക്കുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. 2029-ലെ ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന മോഹത്തെ തല്ലി തകർക്കുന്ന രീതിയിലുള്ള കണക്കുകൾ പുറത്തു വന്നതോടെ മോദി സർക്കാരിന് ഇനി പാത മാറേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല. അതായത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിൽ നിന്ന് BJP പുറകോട്ടടിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അങ്ങനെ BJP ഉയർത്തി കാണിച്ച മറ്റൊരു പദ്ധതി കൂടി കൈവിട്ടു പോകുന്ന കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ കണക്കുകൾക്കൊപ്പം തന്നെ ഇത്തരമൊരു തിരഞ്ഞെടുപ്പിലൂടെ കേന്ദ്ര സർക്കാരിന് അധിക അധികാരം ലഭിക്കുന്നതിന്റെ സാധ്യതയും ജനാധിപത്യ താല്പര്യങ്ങൾക്ക് അത് ഉണ്ടാക്കാനിരിക്കുന്ന പ്രത്യാഘാതത്തെയും കൂടി ചേർത്ത് വായിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ മോദിയുടെ ആ വ്യാമോഹവും കൈവിട്ട് പോയിരിക്കുകയാണ്.